ഇന്നത്തെ ചിന്താവിഷയം ആത്മീയ നിലവാരം. റബ്ബി, അങ്ങ് ദൈവസന്നിധിയിൽ നിന്ന് വന്ന ഗുരുവാണെന്ന് ഞങ്ങൾക്കറിയാം. അതെ, നിക്കോദിമോസിനും കൂടെയുള്ള യഹൂദ പ്രമാണിമാർക്കും അതറിയാമായിരുന്നു. എന്നാൽ പരസ്യമായി അതേറ്റുപറയുവാൻ അവർ ധൈര്യപ്പെട്ടിരുന്നില്ല. കാരണം അതുനിമിത്തം ഉന്നത സ്ഥാനീയരെ പിണക്കേണ്ടി വരുമോ എന്നവർ ഭയപ്പെട്ടിരിക്കാം. എന്നാൽ യേശുവിനു വേണ്ടി വാളെടുത്ത് മഹാപുരോഹിതന്റെ ദാസനെ വെട്ടിയ പത്രോസ് ജീവന് ഭീഷണി നേരിട്ടപ്പോൾ യേശുവിനെ തള്ളിപ്പറഞ്ഞവൻ പിന്നീട് പരിശുദ്ധാത്മാവിനെ പ്രാപിച്ച് ശക്തിയോടെ സുവിശേഷം പ്രഘോഷിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ അശേഷം സംസാരിക്കരുത്, ഉപദേശിക്കുകയുമരുത് എന്ന് മഹാപുരോഹിതന്മാർ കൽപ്പിച്ചിട്ടും ഞങ്ങൾ കണ്ടും കേട്ടുമിരിക്കുന്നത് പ്രസ്താവിക്കാതിരിപ്പാൻ കഴിയുന്നതല്ല എന്നുത്തരം നൽകുന്നു. അതെ, ആത്മീയ വളർച്ച പ്രാപിക്കുന്തോറുമാണ് നമ്മൾ കൂടുതൽ നിർഭയരായി മാറുന്നത്. പിന്നെ മരണത്തിന് പോലും നമ്മിൽ ഭീതി ജനിപ്പിക്കാനാവില്ല. ലോകത്തിൻ്റെ യാതൊന്നിനും നമ്മെ മോഹിപ്പിക്കുവാനും കഴിയില്ല. ആകയാൽ ഇന്ന് ക്രിസ്തീയ ജീവിതം നയിക്കുന്ന നമ്മൾ പത്രോസിനെ പോലെയാണോ അതോ നിക്കോദിമോസിനെ പോലെയാണോ എന്ന് സ്വയം ആരാഞ്ഞറിയുന്നത് നല്ലതാണ്. എനിക്ക് ജീവിക്കുന്നത് ക്രിസ്തുവും മരിക്കുന്നത് ലാഭവുമാകുന്നു. ഫിലിപ്പിയർ 1:21.